ഓഡിയോ കാസറ്റുകൾ ആദ്യമായിട്ട് നിർമ്മിച്ചത് ആരാണ്, ഇത് വിപണിയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ആരാണ് എന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുകയെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചു. കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിപ്പോൾ തരംഗിണിയുടെ കാസറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തരംഗിണി നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ല അടിപൊളി കാസറ്റുകൾ ഇറക്കിക്കൊണ്ടിരുന്ന ഒരു കമ്പനിയാണ്. ഇപ്പോൾ ഇല്ല തരംഗിണി. പക്ഷേ ഇതിന്റെ കാസറ്റുകളൊക്കെ ചില കടകളിൽ ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഇതും അതുപോലെയുള്ള ഒരു അടിപൊളി കാസറ്റ്, കവർ ഇതുവരയ്ക്കും പൊട്ടിച്ചിട്ടില്ലാത്ത ഒരു ജപ്പാൻ കമ്പനി നിർമ്മിച്ചിട്ടുള്ള ഒരു കാസറ്റ്, ഇതുവരെയ്ക്കും എന്റെ കവർ പൊട്ടിച്ചിട്ടില്ലാത്ത ഫ്രഷ് കാസറ്റാണ്. കൊടുക്കാനല്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാസറ്റ് ആദ്യമായിട്ട് നിർമ്മിച്ചത് ആരാണ് എന്നാണ് ഞാനെന്ന് പറയുന്നത്. മറ്റാരുമല്ല, ഫിലിപ്സ് തന്നെയാണ് ഈ ഒരു കാസറ്റ് ആദ്യമായിട്ട് ഒരു 1963 ബെൽജിയത്തിലാണ് ഫസ്റ്റായിട്ട് അവരൊരു കാസറ്റ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. ഇപ്പോൾ നമുക്കറിയാലോ, പണ്ടൊക്കെ എന്ന് വെച്ചാൽ വലിയ ഡിസ്ക്, റീൽ ടു റീൽ വലിയ ഡിസ്ക് പോലത്തെ സാധനം, റെക്കോർഡ് പ്ലെയറിലൊക്കെ അല്ലെ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നേരത്തെ പണ്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഫിലിപ്സിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള റിസർച്ചൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെ കോമ്പാക്റ്റ് ആക്കാമെന്ന് അതിനെക്കുറിച്ച് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു ആശയം അവരുടെ മനസ്സിലേക്ക് എത്തുന്നത്. ലൂ ഓട്ടാൻസ് എന്ന് പറയുന്ന ഒരു ഡച്ച് എൻജിനീയറാണ് ഇതിന്റെ ആ ഒരു ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്നത്. അത് ബെൽജിയത്തിലാണ്. ബെൽജിയത്തിൽ ആണ് ഫിലിപ്സിന്റെ കമ്പനിയിലെ ഒരു കൂട്ടം എൻജിനീയർമാർ ചേർന്നിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സാധനമാണ് ഇന്ന് ഈ കാണുന്ന ഈ ഒരു കാസറ്റ്. അപ്പോൾ ഇങ്ങനൊരു കാസറ്റ് എന്ന് ഇറങ്ങിയപ്പോൾ, ഇതിപ്പോൾ ഫിലിപ്സിന്റെ ഒറിജിനൽ കാസറ്റാണ്, ഹെഡ് ക്ലീൻ ചെയ്യുന്ന കാസറ്റാണ്. കണ്ടിട്ടില്ലാത്തവരും ഒന്ന് കാണുക. അപ്പോൾ ഈ ഒരു കാസറ്റ് ആദ്യമായിട്ട് അവർ ഇറക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഇന്ന് കേൾക്കുന്ന പാട്ട് കേൾക്കാനായിട്ടോ അങ്ങനെയല്ല അവർ ഫസ്റ്റ് ഒരു ആശയം, ആ ഒരു ആശയത്തിലല്ല ഇറക്കിയത്. ഓഡിയോ റെക്കോർഡ് ചെയ്യുക, വളരെ സിമ്പിളായിട്ട് ഓഡിയോ റെക്കോർഡ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ആദ്യം അവർ ഇറക്കിയത്. പക്ഷെ അതിലവർ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഫിലിപ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിക്ക് മാത്രം, ആ ഒരു പേറ്റൻറ്റ് ഫിലിപ്സ് എന്ന ഒരു കമ്പനിക്ക് മാത്രം ഒതുക്കുന്നതിന് പകരം മറ്റുള്ള കമ്പനിക്കും അവർ അതിനൊരു അവസരം കൊടുത്തു. അതായത് ഇവരുടെ കാസറ്റുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ള കമ്പനികൾക്കും അവരൊരു അവസരം കൊടുക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്ത്, മറ്റ് പ്രമുഖ കമ്പനികളെല്ലാം കാസറ്റ് നിർമ്മിക്കുവാൻ തുടങ്ങി. 1979 ജൂലൈ 1-ന് സോണി ആദ്യമായിട്ട് വാക്ക്മാൻ ഇറക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ദിവസം തൊട്ട് ഇങ്ങോട്ട് ഇതുപോലുള്ള കാസറ്റിന് വേണ്ടി ഒരുപാട് ആൾക്കാർ അതായത് അറിയാലോ, പണ്ട് നമ്മൾ മലയാളികളായാൽ പോലും വാക്ക്മാൻ പാട്ട് കേൾക്കുക, വാക്ക്മാൻ സ്വന്തമാക്കുക എന്നുള്ളതൊരു ഡ്രീമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതുപോലത്തെ കാസറ്റുകൾ വാങ്ങുക എന്നുള്ളത്. പണ്ടൊക്കെ ഈ ഒരു കാസറ്റിൻ്റെ പ്രൈസ് വരുമ്പോൾ ഇതിനകത്ത് എവിടെയോ ഞാൻ കണ്ടായിരുന്നു, 34 രൂപ. ഈ ഒരു കാസറ്റിൻ്റെ പ്രൈസ് വരുമ്പോൾ 34 രൂപയാണ്. അതുപോലെ തന്നെ 25 രൂപയ്ക്കുള്ള കാസറ്റും ഉണ്ടായിരുന്നു. അത് മറ്റൊരു കാസറ്റ് അതിനെ മുകളിലിരിക്കുകയാണ്, അത് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് അതിന് 25 രൂപ. അപ്പോൾ ആ ഒരു പ്രൈസിലൊക്കെയാണ് അന്ന് 25 രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ തുക തന്നെയാണ്. അപ്പോൾ അതിനും കുറഞ്ഞ വിലയ്ക്കും കിട്ടിയ കാലങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയില്ല, എത്ര വിലയെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാൻ കാണുന്ന കാസറ്റിനെല്ലാം മിക്കതിനും 25 രൂപ 30 രൂപ ആ റേഞ്ചിലാണ് വില വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 1979 ജൂലൈ 1-ന് സോണി അവരുടെ വാക്ക്മാൻ ഇറക്കി. അതുപോലെ തന്നെ മറ്റ് പല കമ്പനിക്കാരും ഇതുപോലെ കൊണ്ട് നടന്ന് പാട്ട് കേൾക്കാൻ ഇറങ്ങുന്ന അല്ലെങ്കിൽ വാക്ക്മാൻ പോലത്തെ ഒരുപാട് പ്ലെയറുകൾ ഇറക്കി. അപ്പോഴത്തേക്കും പിന്നെ ഇതുപോലത്തെ കാസറ്റുകളുടെ ഉപയോഗം ഭയങ്കരമായിട്ട് കൂടി. അതുകൂടാതെ തന്നെ ഫിലിപ്സ് എന്ന് പറഞ്ഞ കമ്പനി ഇതിൻ്റെ പാറ്റൻറ്റ് പുറത്തുള്ള മറ്റുള്ള കമ്പനികൾക്കും കാസറ്റ് നിർമ്മിക്കാൻ കൊടുത്തതുകൊണ്ട് തന്നെ ലോകമെമ്പാടും കാസറ്റിൻ്റെ ആ ഒരു പ്രശസ്തി അല്ലെങ്കിൽ ഉപയോഗം വളരെ വളരെ കൂടുതലായി എന്നുള്ളതാണ്. ഇന്നും കാസറ്റ് ഉപയോഗിച്ച് പാട്ട് കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാസറ്റിൽ പാട്ട് കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്റ്റീരിയോ എഫക്റ്റ്, ആ ഒരു സുഖം, അതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ കാസറ്റിൻ്റെ കഥ നിങ്ങൾക്ക് മനസ്സിലായി. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഫോളോ ചെയ്ത കാര്യം, നിങ്ങൾ ഈ ഫോളോ ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ ഫോളോ ചെയ്തെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എനിക്ക് വലിയ സംഭവമൊന്നും കിട്ടുന്നൊന്നുമില്ല, അത് നിങ്ങളാദ്യം മനസ്സിലാക്കണം. പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ചെയ്യുന്ന ആ ഒരു ശീലം നമ്മളതങ്ങനെ കൊണ്ടുപോകുന്നു. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ലൊരു കാര്യമായിട്ട് വീണ്ടും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നതാണ്. അപ്പോൾ ബൈ ബൈ.